ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഹർത്താൽ ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുകയല്ല. അപ്പോൾ അതാ നമ്മളെ ചെടികളെല്ലാം അയിലും ഇയിലൊക്കെ കിടക്കുക കേട്ടോ. കണ്ടില്ലേ കിടക്കുന്നുണ്ടോ? ഇതേ സെയിലിന് എടുക്കുമ്പം നമ്മളങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതാണ്. പിന്നെ നമ്മളങ്ങ് പോകുമല്ലോ, പിന്നെ നമ്മൾ എടുക്കുകയല്ല. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ എന്നതുണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്ന് കഴുകണം, ഇവരെയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്ന ഒരു കൊച്ചു വീഡിയോ കേട്ടോ. കണ്ടോ നമ്മുടെ സുന്ദരി ഈ യെല്ലോ കലാത്തി നോക്കി എന്തൊരു ഭംഗിയല്ലേ ഇവരെയൊക്കെ കാണാൻ. എനിക്ക് കൂടുതലും കലാത്തികളാട്ടോ ഉള്ളത്. ഇതതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് എടുത്തിട്ട് ഇതാ മാറ്റി മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ കഴുകിയിട്ട് വേണം ബാക്കിയുള്ളവരൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഇവിടെ ഉണ്ട്, ഇതാ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ആ സൈഡിൽ കുറേ ഇരിക്കുന്നു. ഇതൊക്കെ നമ്മൾ സെയിൽ വീഡിയോ എടുക്കുമ്പോഴത്തേനും എടുത്ത് വെക്കുന്ന കേട്ടോ. കണ്ടില്ലേ ഇരിക്കുന്നുണ്ടോ, ഇവരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതാ ഇതൊക്കെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ എടുത്തതാണ്. ഏതാണ്ടോ ഇനി ഇവരെ എല്ലാം കൂടെ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ, നമുക്ക് പൈപ്പിട്ട് ഇവിടെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് വേണം ഇവരെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ പൈപ്പൊക്കെ എടുത്തുകൊണ്ട് ഞാനിവിടെ എല്ലാം ഒന്ന് കഴുകട്ടെ കേട്ടോ. കണ്ടില്ല, ആകെ വൃത്തികേടായി കിടക്കും കേട്ടോ. ഇത് ഈ മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് ഭയങ്കര ഒരു ഇതാണേ. അപ്പടി മണ്ണാട്ടെ, ചട്ടിക്കകത്തു നിന്നുള്ള മണ്ണും എല്ലാം കൂടി ആയിട്ടേ. പിന്നെ ഇവരെ ഒന്ന് നനച്ചും കൊടുക്കാം. ഇനിയിപ്പം മഴയുള്ളത് കൊണ്ട് നല്ല സുന്ദരികളായിട്ട് എല്ലാവരും നിൽക്കുന്ന കേട്ടോ. ബാക്കിയവരുള്ളവരൊക്കെ പുറത്താണേ. ഇനി ഇതിനകത്തുനിന്ന് എനിക്ക് കുറേ കുഞ്ഞു plants കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്വന്തമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഏതെടുത്താലും 50 രൂപ എന്നും പറഞ്ഞിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ സെയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് അതിൽ നിന്ന് കിളുത്ത് വരുന്ന പ്ലാന്റ്സുകളാട്ടോ നമ്മൾ കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ, ആകെ ചെളിപിളിയാണേ. അതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെയൊക്കെ കഴുകി ഇതാ നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇവരെ ഓരോരുത്തരെ ഓരോരുത്തരെ അങ്ങോട്ട് നമുക്ക് പെറുക്കി വെക്കണം കേട്ടോ. ഓരോ ചട്ടി പെറുക്കി കൊണ്ടുവന്ന് മാറ്റി വെച്ചാലേ നമുക്കിനി ബാക്കി ഭാഗങ്ങളൊക്കെ കഴുകാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ എടുത്തുകൊണ്ട് പോകണം. ഈ എൻ്റെ ഒരു അലോക്കേഷ്യ ഉണ്ടോ, ഇത് പോയതായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇത് അതിനകത്തുനിന്ന് കണ്ടില്ലേ, ഇപ്പം എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അതിനകത്തുനിന്ന് മുളച്ച് വന്നതാട്ടോ ഈ തയ്യ്. ഇനി ഇവരെല്ലാവരെയും പെറുക്കിയിട്ട് എനിക്ക് അപ്പുറത്ത് കൊണ്ട് വെക്കണം. സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവരെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ കഴുകണം, എന്നിട്ട് വേണം അടുത്തതിനെ നോക്കാൻ. ഫസ്റ്റ് ഈ ഗ്രീൻ കലാത്തി ആട്ടോ എടുത്തുകൊണ്ട് വെക്കാൻ പോകുന്നത്. ഇതെന്താണെന്നറിയുമോ, ഞാൻ ഇപ്പം വിചാരിച്ചത് എന്താണെന്നറിയുമോ, എല്ലാവരെയും കൂടെ ഈ ഇങ്ങനെ ഓരോരോ സൈസുകളെ ഓരോരോ ഭാഗത്തോട്ട് അടുക്കാം. മറ്റെല്ലാം കൂടെ ഒരുമിച്ചാട്ടോ, അത് ഒരുമിച്ചായി പോകും കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോ ഇടുമ്പോഴത്തേനും പെറുക്കി വെക്കുമ്പോൾ എല്ലാം ഒരുമിച്ചായി പോകും കേട്ടോ. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് വെക്കാമെന്ന് ഓർത്തിട്ടാണ് ഈ ഗ്രീൻ കലാത്തിയനെ മാത്രം ഉണ്ടല്ലേ ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് വെച്ചാൽ എടുക്കാൻ എളുപ്പമുണ്ടാകും. പക്ഷേ അത് ഇന്നൊക്കെ ഇരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് മൊത്തം അപ്പുറമായിട്ട് ഇപ്പുറമായിട്ടൊക്കെ ആയി പോകും കേട്ടോ.
അപ്പോൾ ആദ്യം ഇവരെ മാത്രമാണ് കൊണ്ടുവന്നത്. ഉണ്ടോ, അവരെത്ര സെറ്റ് ചെയ്തു. ഇനി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അവരെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി. ഇത് അവർ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ രണ്ടല്ല മൂന്ന് പേരുണ്ട്, മൂന്ന് ചട്ടിയുണ്ടേ. അപ്പോൾ ഇവരെയും കൂടെ കയറ്റി വെച്ചാൽ നമ്മുടെ ആ ഒരു സെക്ഷൻ കഴിയും കേട്ടോ. ഞാൻ ഒന്നിനെയും കൂടെ എടുത്തു വെക്കട്ടെ. അടുത്ത് നമ്മുടെ വെക്കാൻ പോകുന്നത് ആ സിൽവർ കലാത്തിയാട്ടോ. ഇവർ കുറേ ചെട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരെയും ഇവിടെ പെറുക്കി വെച്ചിട്ട് കാണിക്കാം കേട്ടോ കൂട്ടുകാരെ. ഇവരിതാ കുറേ പേര് നല്ല സുന്ദരികളായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മളിവരെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. സിൽവർ കലാത്തിയനെ ഇവിടെ വെച്ചു. ഈ നമ്മുടെ ഈ ഒരു കലാത്തിയിൽ അതിനെ ഇവിടെ വെച്ചു. നമ്മുടെ അലോക്കേഷ്യ ഇതാ ഇവിടെ ഇരിക്കുന്നു. അതിനുശേഷം ഇതാ നമ്മുടെ ഗ്രീൻ കലാത്തി ഇവിടെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് plants വേറെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതല്ലേ, ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ ഈ ഒരു കലാത്തിയുണ്ട്, പിന്നെ വെൽവെറ്റ്. അങ്ങനെ ഇവരെയൊക്കെ ഇവിടെയും വെച്ചു കേട്ടോ. അപ്പം മൊത്തത്തിൽ ഞാൻ ഇവരെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കുറേ സ്ഥലം കിട്ടി കേട്ടോ. അതുകൊണ്ട് ഇതിനി നമ്മൾ എടുക്കുമ്പോൾ വീണ്ടും നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ പോകും കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് പോകുവേ. അപ്പോൾ പിന്നെയും വീണ്ടും അങ്ങനെ തന്നെയാകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൈപ്പ് തുറന്നിട്ട് ഇനി നമുക്ക് ഇവരെയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. നനച്ച് ഇപ്പം അപ്പോൾ വെയിലത്ത് കൊണ്ട് വെച്ചോണ്ടേ അവർക്ക് ആ ഉഷാറങ്ങോട്ട് പോകുവേ. നനച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഉഷാറായിട്ടിരുന്നോളൂ കേട്ടോ. ഇനി ആരെങ്കിലും ചെടി എടുക്കാനൊക്കെ വരുമ്പോഴേ വാടിയൊക്കെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുകയല്ലോ. വീട്ടിൽ വന്ന ചിലരൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ വരലുണ്ട് കേട്ടോ ചെടി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കവരെ അങ്ങോട്ട് നനച്ച് കൊടുക്കാം അല്ലേ. കേട്ടോ, ഞാൻ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഒത്തിരി പണിയുണ്ട് കൂട്ടുകാരെ. ഇനി ഇത് ഈ ഒരു ഭാഗത്തിരിക്കുന്ന മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇനി അപ്പുറത്തും ഉണ്ട് കേട്ടോ, ഇതേപോലെ തന്നെ കുറേ കൂടെ ഉണ്ട് കേട്ടോ അങ്ങേ ഭാഗത്ത്. അത് നമ്മൾ നെറ്റിൻ്റെ ഉള്ളിൽ ആ നെറ്റൊക്കെ കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി അതിനൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അതാ എനിക്ക് അതിനിടയ്ക്ക് ഒരു നല്ലൊരു സുന്ദരീനെ കിട്ടി. ഇതൊന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ഇത് ഇതിനിടയ്ക്ക് കിളുത്ത് വന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്ന ഏതോ ഒരു ചട്ടിയിൽ ഇരുന്ന് ഇതിൻ്റെ ഇലയെല്ലാം ഇത് തീർന്നു പോയതായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കണ്ട് നോക്കി എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ഭാഗത്തെ സെറ്റിങ്സ് ഇന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പം ബായ്.